അപ്പൊ ആ വീഡിയോ കണ്ടത് നമ്മുടെ ചീനിപ്പാടത്താണ്. ഇന്നലെ രാത്രി സംഭവിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. രാത്രി 1 മണിക്കാണ് അപകട കാരണം എന്താ വെച്ചാല് ഇവര് വരുന്ന സമയത്ത് പന്നി വിലങ്ങ് പാഞ്ഞതാണ്. മയച്ചാറിലുണ്ടായിരുന്നു. അപ്പൊ പന്നി വിലങ്ങ് പാഞ്ഞപ്പോ ഒരുപാട് പന്നികളുണ്ടായിരുന്നു. വെട്ടിച്ചപ്പോ പോയി അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും ചെറിയ നിസാര പരിക്കുകളോടെ ആള് രക്ഷപ്പെട്ടു. വേറെ കാര്യങ്ങളൊന്നും പരിക്കുകളോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ കാളികാവ് സ്വദേശികളാണ് വാഹനം ഉള്ളത്, കാറുള്ളത്. കാറ് നമ്മുടെ കിഴക്കേ തലക്കുന്ന് കാളികാവിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു അപകടം സംഭവിച്ച് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ പോലീസ് വന്ന് രംഗാണി കാണുന്ന പോലീസ് എത്തി നോക്കി. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി എടുക്കാത്തതുകൊണ്ട് തന്നെ ആളുകൾ പോണ ആളുകളൊക്കെ നിർത്തി നോക്കുന്നുണ്ട്. അപ്പോ ആളുകൾക്ക് പരിക്കോ കാര്യങ്ങളൊന്നും. മറ്റൊന്ന് പറയണം എന്താ അറിയോ, നമ്മുടെ മുഞ്ചുള്ള karuvarakundu നല്ല ചൊറുക്കുള്ള നമ്മുടെ മലയോര ഹൈവേ റോഡ് മഴച്ചാറ്റില് മഴ പാറിയും കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സ്പീഡ് നമുക്ക് മതിയാവൂല. റോഡിന്റെ ചൊറുക്കാണ്, നമ്മൾ ചവിട്ടും, ഞാനും നിങ്ങളും ചവിട്ടും. എന്തായാലും മഴച്ചാറിൽ വരുമ്പോ പാളുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മൊട്ട ടയറുമ്മ കട്ടല്ലെങ്കിൽ ഒരു ബ്രേക്ക് ചെയ്യുമ്പോഴോ ചെറിയ ഒടിക്കുമ്പോഴോ അപകടങ്ങൾ സംഭവിക്കാം. 100% അപകടങ്ങൾ സംഭവിക്കും. അപ്പോൾ ടയറുകൾ കണ്ടീഷൻ ആക്കുക ഒന്ന്. രണ്ടാമത് മഴച്ചാറുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ ചീനിപ്പാറ റോഡ് പന്നികളൊരു മേഖലയാണ്. കാരണം രാത്രി കാലങ്ങളിൽ ഒരുപാട് അപകടങ്ങൾ മരണമടക്കം സംഭവിച്ചിട്ടുണ്ട്. ഈ ഏരിയയിൽ പൊട്ടി എല്ല് പൊട്ടി കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു അപകടം സംഭവിച്ച സമയത്ത് തന്നെ നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശത്തെ ആളുകളൊക്കെ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിയിച്ചില്ല. ഞാൻ വല്ല ബൈറ്റൊന്നും പെടുത്തുന്നില്ല. എന്തായാലും ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് പന്നികളെ ശല്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഴച്ചാറ്റിലുണ്ടാകുമ്പോൾ ആ ഒരു ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ചവിട്ടിയാൽ കിട്ടൂല, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കും കൂടി ഉപദ്രവം വരികയാണ്. അത് നോക്കണം നിങ്ങൾ. ഇതൊരു വാഹനത്തിന് പോയി കുത്തുമ്പോൾ മറ്റുള്ളവർ ഉപകാരം. എന്തായാലും ഈ ഒരു വിവരം കണ്ടപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ മറ്റൊന്നുള്ളത്, നമ്മളീ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുക എന്ന് പറഞ്ഞിരുന്നു. നമ്മളിതിന്റെ ഫുള്ള് വർക്ക് കഴിയട്ടെ. ഇപ്പൊ ലൈന് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിന്റെ സൈഡിന്റെ കട്ട പതിക്കലുണ്ട്. അതുപോലെ തന്നെ റിഫ്ലാക്ടറിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സൈഡത്തെ ഈ ഓവാലത്തിന്റെ ഇതിനും കൂടെയൊക്കെ അതുപോലെ തന്നെ പോസ്റ്ററുകളൊക്കെ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ വരാണ്ട്. എന്തായാലും അത് നിങ്ങളുമായി പങ്കുവെക്കും. അപ്പൊ നമുക്കതിന്റെ ഫുള്ളായിട്ട് karuvarakundu to കാളികാവുന്നില്ല ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കേണ്ടത്. ഇതൊക്കെ തീരട്ടെ, എല്ലാവർക്കും കഴിയട്ടെ.